ഓ എൻ്റെ ഭഗവാനേ, നോക്കിയാടാ നൂറുകണക്കിന് ആടുകള്.
ആ നോ ഇവിടെ
അയ്യോ അയ്യോ, മൊത്തം ആട്.
ആടാ.
ഗോപ്രോക്കകത്ത് കാണാൻ പറ്റുമോ ഇല്ലയോ? എടാ ഒരു ഫോട്ടോ എടുത്താടാ, നമുക്ക് വീഡിയോക്കകത്ത് ഉൾപ്പെടുത്താം. ഇച്ചിരി സൂം ചെയ്തിട്ടേ,
എന്റെ പൊന്നെ, അത് പുലിയൊന്നുമില്ലയോ?
സൂം ചെയ്തൊരു ഫോട്ടോ എടുത്തേ എനിക്ക് വീഡിയോക്കകത്ത് കയറ്റാൻ. ഓ നൂറുകണക്കിന് ആടുകൾ അങ്ങേ അറ്റം വരുന്നുണ്ടോ? അതൊന്ന് ഫോണിൽ കിട്ടുമെന്ന് അറിഞ്ഞൂടാ. വലിയ D S L R camera വല്ലതും വേണ്ടി വരും. ഒന്ന് ഒന്ന് നോക്കണം, എന്തോരം ആടുകളാ നോക്കിയേ. അയ്യോ കാണിച്ചേ, എടുത്താ എടുത്തേ. ബ്രൈറ്റ്നസ് കൂട്ടിയടാ, അത് നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടോ? ബ്രൈറ്റ്നസ് കൂട്ടിയേ. അത് ഈ ഈ വെള്ളയും കാപ്പിപ്പൊടി കളറൊക്കെ നിങ്ങൾക്ക് കാണുന്നില്ലേ? ഇത് ഫുൾ ആടാണ്, ഫുൾ ആട്. എൻ്റെ ഭഗവാനേ, എന്തോ എന്താടാ നോക്കി, എന്തോരം ആടുകളാ നോക്കി, നൂറുകണക്കിന് ആടുകൾ.
പത്തായിരം പത്തെണ്ണൂറിന് മുകളിൽ കാണുമല്ലേ?
പിന്നെ ആയിരത്തിനടുത്ത്, ആയിരത്തിന് മേലെ ഉണ്ടെങ്കിലേ കാണത്തുള്ളൂ ഒരു പക്ഷേ. ഓ തമിഴ്നാട്ടിൽ വന്നിട്ട് ഒരുപാട് ആട്ടിൻകൂട്ടത്തിനെ കണ്ടിട്ടുണ്ടെങ്കിൽ ഇത്രയും ആട്ടിൻകൂട്ടത്തിനെ ഞാൻ ജീവിതത്തിൽ ആദ്യമായിട്ടാണ് കാണുന്നത്. എന്തോരം ആടുകളാ.
വലത്തെ സൈഡ്
വലത്തെ സൈഡിൽ മൊത്തം വാഴക്കൃഷികളാണ്. ഈ സ്ഥലം മൊത്തം ആടിനെ വളർത്താൻ വേണ്ടി ഉപയോഗിക്കാന്ന്. അയ്യോ ആണ്. ഓ ഇത് നോക്കിയേ, ഈ സൈഡ് നോക്കിയേ. ഓ പച്ച പുല്ലിനകത്ത് അത്രയും ആടുകളൊക്കെ നിൽക്കുന്ന കാഴ്ച എൻ്റെ പൊന്നെ, അതിമനോഹരമായ കാഴ്ച. ഇവിടെ ഭയങ്കര വെയിൽ, അല്ലെങ്കിൽ ഇവിടെ നിർത്തി നല്ല ഫോട്ടോ ഒക്കെ എടുക്കാൻ പറ്റിയ നല്ല ലൊക്കേഷൻ ആയിരുന്നു ഇവിടെ. വെയിൽ ഭയങ്കര അതിഭയങ്കര, നമ്മുടെ അവിടെ ഉള്ളതിനേക്കാളും ഭയങ്കര ചൂട് ഇവിടെ. എന്താ സംഭവം എന്നറിയാമോ? എന്താ സംഭവം എന്നറിയാമോ? നമ്മുടെ അവിടെ ഉള്ളതിനേക്കാളും ചൂട്. പക്ഷെ മഴയൊക്കെ പെയ്തിട്ട് കുറച്ച് നാളായി കാണും. ഞാൻ പറഞ്ഞില്ലേ, അപ്പൊ നമ്മുടെ നാട്ടിലുള്ളതിനേക്കാളും നല്ല ചൂടുണ്ട് ഈ ഈ ഭാഗത്ത്. ഭയങ്കര ചൂടെന്ന് പറഞ്ഞാൽ ഭയങ്കര ചൂടും വെയിലും അത്ര തന്നെ. ഇവിടെ ആണെങ്കിൽ അടുത്ത കാലത്ത് ഇവിടെ നിന്ന് മഴ കിട്ടിയിട്ടില്ലെന്ന് എനിക്ക് തോന്നുന്നു. Tea, coffee, fresh juice. ആ ഈ ഭാഗത്തൊക്കെ നോക്കി ഏക്കർ കണക്കിന്
ഇതിൽ ഇറച്ചിക്കുള്ള ആടാണോ മനസ്സിലായോ?
മാറാ.
ഇവിടെ കൂടുതൽ വാട്ടിറച്ചി കിട്ടാൻ കാരണം ഇതാണ്.
അത് നേരെ ഇറച്ചിക്കുള്ളതായിരിക്കും.
നമുക്ക് ടോപ്പ് ബോക്സിനകത്ത് നമ്മൾ വെള്ളവും കാര്യങ്ങളും എല്ലാം കയറ്റി വെച്ചിട്ടുണ്ട്. അപ്പോൾ കുടിക്കേണ്ടപ്പോൾ നമുക്ക് വെള്ളമൊക്കെ നമുക്ക് ഇതിനകത്ത് എടുത്തങ്ങ് കുടിച്ചാൽ മതി. അവന് തുറക്കാൻ അറിഞ്ഞൂടാ, അതുകൊണ്ട് ഞാൻ പിന്നെ എടുത്ത് ഓ അവൻ ആ ബൈക്കാരൻ്റെ അടുത്ത് സ്റ്റാൻഡെന്ന് പറഞ്ഞാൽ ഞാനങ്ങ് പേടിച്ചു പോയി. ഞാൻ വെച്ച് വണ്ടി വല്ലതും വരും, ഞാൻ കണ്ടില്ലല്ലോ വണ്ടി വരുന്നു, ഞാൻ തിരിഞ്ഞു ഓടാൻ പോയി. ഇതുകൊണ്ട് എന്തോരാടാന്ന് നോക്കി, ഒരു ചുമടാട്, ഒരു രക്ഷയില്ല. അയ്യോ എനിക്ക് ഇഷ്ടപ്പെട്ടു. ഇത്ര ആടിനെയൊക്കെ നമ്മൾ ഇത് ഇതിൻ്റെ ഒരു അഞ്ചാറ് ഇരട്ടി ഉണ്ടായിരുന്നു നമ്മൾ നേരത്തെ കണ്ടത്. ഇവർക്ക് കുടിക്കാൻ വെള്ളമൊന്നും വേണ്ടായോ? പുല്ലാണ് തിന്നു തിന്നുന്നത്, ദാഹിക്കത്തൊന്നുമില്ല ഇവർക്ക്. നമ്മുടെ നാട്ടിലൊക്കെ ആണെങ്കിൽ ആട് കൂടുതൽ കാടിയാണ് കുടിക്കുന്നത്. പക്ഷേ ഇവിടെയുള്ള ആടൊക്കെ ആണെങ്കിൽ കൂടുതലും പുല്ല് തിന്നുകൊണ്ടിരിക്കുക. പുല്ല് ഈ ഒരു വെയിലത്ത് നിന്ന് പോയി ചൂട് പുല്ല് തിന്നുന്ന ഇവരെയൊക്കെ സമ്മതിക്കണം. ഇത് എന്ത് ആടാന്നറിയാമോ കേട്ടോ, തലയിലൊന്നും കൊമ്പൊന്നുമില്ല ഇവറ്റകൾക്കൊന്നും, കൊമ്പൊന്നും ഇല്ലാത്ത ആടാ. ആ പിന്നെ അതിൻ്റെ ഒരു ഷേപ്പിലും എന്തോ ഒരു വ്യത്യാസം പോലെ. നമ്മുടെ നാട്ടിലുള്ള ആടിൻ്റെ കൂട്ട് വലിയ വാലും കാര്യങ്ങളൊന്നും ഇവർക്കില്ല. വലിയ വാലൊന്നും ഇല്ലാത്ത വലിയ ഹ്യൂജ് സൈസുള്ള ആടൊന്നുമില്ല. നമ്മുടെ സാധാരണ മലബാറി ആടില്ല, അത്രയൊക്കെ വലിപ്പമേ ഉള്ളൂ. പക്ഷേ വാല് കുറവുള്ള, കഴുത്ത് കുറച്ചധികം നീണ്ട, ചെറിയ ചെവിയുള്ള, ഇത് എന്ത് ഇനമാണെന്ന് എനിക്കറിയത്തില്ല കേട്ടോ, അതുകൊണ്ട് ഞാൻ പറയുന്നില്ല. പക്ഷെ നല്ല രസമുണ്ട് കാണാൻ. ആ ആട്ടിടയന്മാരാണ് അങ്ങേ അറ്റത്ത് ഇരിപ്പുണ്ട് ആട്ടിടയന്മാർ. അവരാ തണലത്ത് നിന്ന് വെയിൽ തണൽ കായുക, അല്ല വെയിൽ കായുക, അല്ല തണ തണൽ കായുക, വെയിൽ കാരണം മാറിയിരിക്കുക തണലത്തോട്ടെ. ആട്ടിടയന്മാരൊക്കെ ഉണ്ട്. അപ്പോൾ നോക്കാനൊക്കെ ആൾക്കാരുണ്ട്, അല്ലാതെ ഇങ്ങനെ അഴിച്ചു വിടത്തില്ലല്ലോ. സംഭവം കൊള്ളാം, നല്ല അടിപൊളി സ്ഥലവും. ഇതിപ്പോൾ സാധനം കൊള്ളാം അല്ലേ?
ചുമ്മാ ഇറങ്ങിയത്.
മുകേഷ് ശരവണൻ എന്തോ ഇന്ന്
ம். நான் இங்கே தான்.
Study work or study?
Ah,
Job இருக்கா?
புரியல.
ജോബ് இருக்கா?
ജോബ് ജോബ് കൂലി കൂലി.
ജോബ് ജോബ് ആ പഠിക്കുക,
ஜாபா? சும்மா தான் இருக்கேன்.
പഠിത്തം കഴിഞ്ഞ, സ്റ്റഡി കഴിഞ്ഞ, എന്നാ പഠിച്ച്?
ஆ, ஸ்டடி பண்ணி நான் டிப்ளமோ.
ഡിപ്ലോമ. ഞാനും ഡിപ്ലോമ, പോളിടെക്നിക്ക്. പോട്ടെ.
ஓகே.
രണ്ട് പയ്യന്മാർ വന്നീന്ന്, ഞങ്ങൾക്കാണെങ്കിൽ തമിഴ് പറയാൻ അറിഞ്ഞൂടാ. ഞാൻ വീഡിയോ ഫുൾ എടുക്കണ്ടായിരുന്നു.
ഞാൻ ഞാൻ വീഡിയോ ഫുൾ എടുക്കണ്ടായിരുന്നു. പുള്ളിക്ക് അവരോട് സംസാരിക്കുന്ന കോമഡി ആയിരുന്നു കേട്ടോ. ഞങ്ങൾക്കാണെങ്കിൽ തമിഴ് അറിയത്തില്ല, നമുക്ക് കേട്ടാൽ മനസ്സിലാവുന്നേ ഉള്ളൂ. നമുക്ക് തിരിച്ച് പറയാൻ നമുക്കൊരു വശക്കേടാ കേട്ടോ. അവ അവന്മാരതാണെങ്കിൽ അവിടെ കുറേ ആടുണ്ടല്ലോ, അപ്പോൾ അതിനെ കറി വെക്കാനോ അല്ല ഇറച്ചിക്കായിട്ടാണോ പാലിനായിട്ടാണോ വളർത്താനാണോ എന്നൊക്കെ ചോദിക്കാൻ വേണ്ട പാട് എൻ്റെ ഭഗവാനേ. നമ്മൾ സാധാരണ നമ്മളെ കൊണ്ട് പറ്റി നമ്മൾ പറഞ്ഞാൽ അവർക്ക് മനസ്സിലാവും എന്നൊക്കെ നമ്മൾ നമുക്ക് തോന്നും. പക്ഷെ നമ്മൾ തമിഴ് പറഞ്ഞാൽ അതൊന്നും അവർക്ക് മനസ്സിലാവത്തൊന്നുമില്ല. ആടി ഇൻഡിക്കേറ്റർ അങ്ങോട്ടാണോ പോണ്ടേ? ഇൻഡിക്കേറ്റർ ഇട്ടിട്ട് അങ്ങനെ ഇൻഡിക്കേറ്റർ ഇട്ട് ക്ണാപ്പൻ എന്നിട്ട് അവന് സ്ലോ ചെയ്യാൻ വയ്യ, അവന് അവൻ ചവിട്ടി കയറി അങ്ങ് പോയി. ആ പോട്ട്. അപ്പോൾ നമുക്ക് തമിഴ് തമിഴ് പറഞ്ഞിട്ട് നമുക്ക് മനസ്സിലാവുന്നുണ്ടായിരുന്നില്ല. ഒരു വിധത്തെ എങ്ങനെയൊക്കെ കാര്യങ്ങളൊക്കെ ഒപ്പിച്ച്. അപ്പോൾ അവർ പറഞ്ഞ് ആ ആടിൻ്റെ ആടിൻ്റെ പേ എന എന്തുവാടാ പറഞ്ഞമാര്? ആ ആട് എന്ത് ഇനമെന്നാ പറഞ്ഞേ? ചെ ചെമ്പരി. ആ അത് തന്നെ, ആട് ചെമ്പരി എന്ന ഇനമാണ് ആ ആട്. ആ തമിഴ് പിള്ളേർ പറഞ്ഞു കേട്ടോ. ഒന്നും പറയണ്ട, കൊച്ചു പിള്ളേരൊന്നുമല്ല, അവന്മാരൊക്കെ ഡിപ്ലോമ കഴിഞ്ഞിട്ടേക്കുക. അയ്യോ.